നമസ്കാരം. ഇതാണ് പുതിയ നവകേരളം. ഇടുക്കി സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനും മകനും മരുമകനുമെതിരെ അനധികൃത പാറ ഖനനത്തിൽ അന്വേഷണം വന്നതിന് പിന്നാലെ ജില്ലാ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാർക്ക് അടിയന്തര സ്ഥലമാറ്റം. പത്ത് ജില്ലകളിലെ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാരെ സ്ഥലം മാറ്റിയതിന്റെ കൂട്ടത്തിൽ ഇടുക്കിയിലെ രണ്ടു പേരെയും മാറ്റിയിട്ടുണ്ട്. ഇവർക്ക് പകരം ഒരാളെ നിയമിച്ചു. പേരില്ലാത്ത വ്യാജ പരാതിയിന്മേൽ നടത്തുന്ന അന്വേഷണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ഇടുക്കി ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചിരുന്നു. ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ നിയമപരമായും രാഷ്ട്രീയപരമായും ഇടപെടും. മരുമകന്റെ ഭാഗത്ത് നിന്ന് നിയമപരമല്ലാത്ത പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് നടപടിയെടുക്കാമെന്നും Idukki secretary C V Varghese പ്രതികരിച്ചിരുന്നു. ഈ പ്രസ്താവനയിലെ രാഷ്ട്രീയ ഇടപെടലാണ് സ്ഥലമാറ്റം. ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ വീട് ഉൾപ്പെടുന്ന തങ്കമണി വില്ലേജിലും സമീപത്തെ ഉപ്പുതോട് വില്ലേജിലും സമ്പൂർണ്ണ പാറ ഖനന നിരോധനം ഏർപ്പെടുത്തണമെന്നായിരുന്നു ജില്ലാ ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ ഒക്ടോബർ നാലിനാണ് ജില്ലാ കളക്ടർക്ക് ഇടുക്കി ജില്ലാ ജിയോളജിസ്റ്റ് റിപ്പോർട്ട് സമർപ്പിച്ചത്. നാല് മാസമായിട്ടും ജില്ലാ ഭരണകൂടം നടപടിയെടുത്തില്ലെങ്കിലും ജില്ലയിലെ അനധികൃത പാറ ഖനനം സംബന്ധിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, മകൻ, മരുമകൻ എന്നിവർക്കെതിരെ അന്വേഷണത്തിന് ഉടുമ്പൻചോല തഹസിൽദാർ ഉത്തരവിട്ട സാഹചര്യത്തിൽ ഉടൻ നിരോധനമുണ്ടാകാനാണ് സാധ്യത. ഇതിനിടയിലാണ് ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റം. അനുമതിയില്ലാതെ തങ്കമണി, ഉപ്പുതോട് വില്ലേജുകളിൽ പാറ ഖനനം തുടരുകയാണെന്നും ഇത് ഭൂമിയെ ബാധിക്കുമെന്നും അതിനാൽ തടയണമെന്നുമാണ് ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ടിലുള്ളത്. ഇടുക്കിയിലെ അനധികൃത പാറ ഖനനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സ്ക്വാഡിനെ രൂപീകരിക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. സബ് കളക്ടർമാർ സ്ക്വാഡിന് നേതൃത്വം നൽകും. എന്നാൽ അന്വേഷണം സി പി എം നേതാവിലേക്ക് നീങ്ങിയാൽ പണി കിട്ടുമോ എന്ന ആശങ്ക ഉദ്യോഗസ്ഥർക്കുണ്ട്. ഈ ഉദ്യോഗസ്ഥരെയെല്ലാം സമ്മർദ്ദത്തിലാക്കുന്നതാണ് ജില്ലാ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാരുടെ അടിയന്തര സ്ഥലമാറ്റം. സി വി വർഗീസിന്റെ മരുമകൻ അനധികൃത പാറഖനനം നടത്തിയതിന്റെ തെളിവുകൾ പുറത്തു വന്നിരുന്നു. റോഡ് നിർമ്മാണത്തിന്റെ മറവിലാണ് വർഗീസിന്റെ മരുമകൻ സജിത് സർക്കാർ ഭൂമിയിലെ പാറ പൊട്ടിച്ചു കടത്തിയത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് സ്ക്വയർ മീറ്റർ പാറ പൊട്ടിച്ചു കടത്തിയെന്നാണ് ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ട്. സംഭവത്തിൽ സജിത്തിനെതിരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ തന്നെ സജിത്തിനെതിരായി നിരവധി പരാതികൾ കളക്ടർക്ക് കിട്ടിയിരുന്നു. സർക്കാർ ഭൂമിയിൽ നിന്ന് സജിത്ത് പാറ പൊട്ടിച്ച് കടത്തിയെന്ന് ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ടിൽ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. മുപ്പത്തിയൊന്ന് മീറ്റർ നീളത്തിലും ശരാശരി എട്ടര മീറ്റർ വീതിയിലും എട്ട് മീറ്റർ ആഴത്തിലും ഖനനം നടത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിലുണ്ട്. ഈ അളവും വില്ലേജ് ഓഫീസറുടെ മഹസറിലെ അളവും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അളവ് വ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ജിയോളജിസ്റ്റ് താലൂക്ക് സർവേയറെ കൊണ്ട് സ്ഥലം അളവെടുപ്പിച്ച് എത്രത്തോളം അനധികൃത ഖനനം നടന്നുവെന്ന് കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അങ്ങനെ ഒരു പരിശോധന നടത്തിയിട്ടില്ല. പ്രശ്നത്തിൽ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ലെന്ന് കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റവന്യൂ ഭൂമിയിലെ പാറയാണ് പൊട്ടിച്ചു കടത്തിയിരിക്കുന്നത് എന്നതിനാൽ ഭൂസംരക്ഷണ നിയമപ്രകാരവും Kerala Minerals and Metals Concession Act പ്രകാരവും നടപടിയെടുക്കണമെന്നും ജിയോളജിസ്റ്റ് ആവശ്യപ്പെടുന്നു. ജിയോളജിസ്റ്റിന് റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ജില്ലാ കളക്ടർ. നിലവിൽ ഒരു സ്ഥലത്തെ ഖനന വിവരങ്ങൾ മാത്രമാണ് രേഖാമൂലം പുറത്തു വന്നിരിക്കുന്നത്. ഉടുമ്പൻചോല തഹസിൽദാർ, ഭൂരേഖ തഹസിൽദാർ, വില്ലേജ് ഓഫീസർമാർ എന്നിവർക്ക് നൽകിയ കത്തിൽ സി വി വർഗീസ്, മകൻ അമൽ വർഗീസ്, മരുമകൻ സജിത്ത് എന്നിവരുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്. ഉടുമ്പൻചോല താലൂക്കിലെ puppara എന്ന സ്ഥലത്ത് സജിത്ത് നടത്തുന്ന ഖനനത്തെക്കുറിച്ച് ഒരു പൊതുപ്രവർത്തകൻ പേര് വെക്കാതെ എഴുതിയ പരാതി കളക്ടർക്ക് മുൻപ് ലഭിച്ചിരുന്നു. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നാണ് പേര് വെക്കാത്തതിന് കാരണമായി ഇയാൾ പറയുന്നത്.